നമസ്കാരം, പൊളിറ്റിക്സിലേക്ക് വീണ്ടും സ്വാഗതം. ബൈബിളിൽ ഹാഗാർ എന്ന അടിമ പെൺകുട്ടിയോട് അവൾക്ക് പിറക്കാനിരിക്കുന്ന സന്തതിയെക്കുറിച്ച് കർത്താവിൻ്റെ ദൂതൻ പറയുന്നൊരു വാചകമുണ്ട്. അതിങ്ങനെയാണ്: നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും, അവൻ്റെ കൈ എല്ലാവർക്കുമെതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും. അന്ന് കർത്താവിൻ്റെ ദൂതൻ സൂചന നൽകിയത് ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രിയുടെയോ മറ്റോ ജന്മത്തെക്കുറിച്ചായിരുന്നു എന്ന് സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പൊളിട്രിക്സ് ആരംഭിക്കുന്നു. വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ പറയുന്നത് പോലെ ബുദ്ധൻ്റെ അഹിംസയും രന്തിദേവൻ്റെ ദയാവായ്പും ശ്രീഹരിചന്ദ്രൻ്റെ സത്യവും മുഹമ്മദിൻ്റെ സ്ഥൈര്യവും ഒത്തുചേർന്ന് ഒരാളിൽ കാണണമെങ്കിൽ അതിനിന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരേ ഒരാളേ ഉള്ളൂ. അത് നമ്മുടെ സൈലന്റ് മോഹൻ സിംഗ്ജിയാണ്. 2000 കോടിക്കുമേൽ കോൺഗ്രസ് പാർട്ടി ഒറ്റയ്ക്കും അത്രയും കോടികൾ തന്നെ മറ്റു പാർട്ടികളും കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ വരുമാനമുണ്ടാക്കുന്ന ഈ രാജ്യത്ത് പണം കായ്ക്കുന്ന മരമില്ല എന്നാണ് സർജാതി ജോക്ക് പറയുന്നത്. പണം കായ്ക്കുന്ന മരമില്ലെങ്കിലും പണം കായ്ക്കുന്ന കൽക്കരിയും 2Gയും ഒക്കെ ഉണ്ടെന്ന് ജനം തിരിച്ചറിയുമ്പോഴാണ് സൈലന്റ് സിംഗിൻ്റെ ഈ കുമ്പസാരം.
Where would the money for this have come from? Money does not grow on trees.
Good morning, good morning, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി. ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി. ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി. ശരിയും തെറ്റും കണ്ടറിയും, ശരിയല്ലെങ്കിൽ കൊണ്ടറിയും. ശരിയും തെറ്റും കണ്ടറിയും, ശരിയല്ലെങ്കിൽ കൊണ്ടറിയും. Say good morning, good morning.
കുലമിതു മുടിയാനൊരുവൻ കുടിലതയാർന്നോരസുരൻ ക്രൂരത പലതും ചെയ്താൻ പോരിനു വന്നു വിളിച്ചാൽ അബലകൾ ഞങ്ങൾക്കാമോ അവനുടെ മാറു പിളർക്കാൻ. അരുതേ മൗനം കൃഷ്ണ, അഭയം ശ്രീ പത്മനാഭ. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേന്തി നടത്തുന്നതും മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ.
ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ചവർ തന്നെ പറയുന്നു ഇന്ത്യ മുഴുവൻ കടക്കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന്, അതുകൊണ്ട് സഹകരിക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ പൊളിറ്റിക്സിന് ഓർമ്മ വരുന്നത് ഒരു പഴയ പത്രപരസ്യമാണ്. തൻ്റേതല്ലാത്ത കാരണത്താൽ 2 വിവാഹം കഴിക്കേണ്ടി വരികയും തൻ്റേതല്ലാത്ത കാരണത്താൽ 10 കുട്ടികളെ പ്രസവിക്കേണ്ടി വരികയും ചെയ്യേണ്ടി വന്ന അവിവാഹിതയായ യുവതിക്ക് നല്ല വരനെ ആവശ്യമുണ്ട്. പഴയൊരു കഥയുണ്ട്, ആമിന എന്ന നാട്ടിൻപുറത്തുകാരിയുടെ കഥ. നിർത്തിയിട്ട ബസ്സിൽ നിന്നിറങ്ങി ചായ കുടിച്ചുകൊണ്ടിരുന്ന ആമിനയോട് അടുത്ത് നിന്ന ആൾ പറഞ്ഞു, ദേ ബസ് പോകുന്നു. ഉടൻ ആമിന പറഞ്ഞു, അതെങ്ങനെ പോവും, ടിക്കറ്റ് എൻ്റെ കയ്യിലല്ലേ. ഈ അവസ്ഥയിലായിപ്പോയി കേന്ദ്രത്തിൽ നമ്മുടെ മമതാൻറ്റി. രണ്ടുമായുള്ള മമത പോയാൽ മുലായവും മായാവതിയും ചേർന്ന് രണ്ട് മായാക്കി തിരിച്ചു ചേർക്കാൻ മൻമോഹന് ഇത്ര പെട്ടെന്ന് പറ്റുമെന്ന് മമത കരുതിയതേയില്ല. ഉത്തരത്തിലിരുന്ന കൂട്ടുഭരണം പോവുകയും ചെയ്തു, കക്ഷത്തിലിരുന്ന ബംഗാൾ പാക്കേജ് കിട്ടിയതുമില്ല. എന്നാലും താൻ സിംഹിയാണെന്നാണ് മമത പറയുന്നത്. മറ്റുള്ളവർ രണ്ടു വള്ളത്തിൽ കാല് വെച്ച് നിന്നപ്പോൾ സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ച് സർക്കാരിനെ ഡൈവോഴ്സ് ചെയ്ത് ഒഴിമുറിയിലേക്ക് മാറിയ മമതാൻറ്റിയെ കേന്ദ്ര കഥാപാത്രമാക്കി പൊളിട്രിക്സ് അണിയിച്ചൊരുക്കുന്ന സിനിമയുടെ ട്രെയിലറാണ് ഇനി. മമതാൻറ്റി റോക്സ്. UPA ക്രിയേഷൻസിന്റെ ബാനറിൽ ബംഗാൾ പ്രൊഡക്ഷൻസ് അവതരിപ്പിക്കുന്നു Mamata aunty rocks,
അയ്യോ!
a diesel gas tension story.
चाहा है तुझको चाहूंगा हरदम, मर के भी दिल से ये प्यार न होगा कम।
I will request the Congress leaders not to distort the facts. They must communicate the reality.
Mamata aunty rocks,
तेरी याद जो आती है मेरे आंसू बहते हैं, अपना तो मिलन होगा पल पल ये कहते हैं। क्या ये जिंदगानी है, बस तेरी कहानी है, बस तेरी कहानी है, ये जो जिंदगानी है।
All the reforms, I believe, which reforms must reach to the people, the common people. Reforms comes from the grassroots. It cannot come from the sky. And reforms is not for few individuals. It is for the country. It is for the people of this country.
Mamata aunty rocks.
तेरी वो बातें, वो चाहत की रस्में, झूठे थे वादे, क्या झूठी थी कसमें। जाने तमन्ना क्या ये सच है, बस इतना कह दे, टूट जाए ना लम्हा एतबार का।
A diesel gas tension story. Didi പോയപ്പോൾ ദാദ വന്ന് താങ്ങിയത് കൊണ്ട് നമ്മുടെ സൈലന്റ് സിംഗ്ജിക്ക് താടിക്ക് തീ പിടിക്കുമ്പോൾ ഇനിയും ബീഡി കത്തിക്കാം, കുറേ നാളത്തേക്കെങ്കിലും. കേരളം വളരുന്നുവെന്ന് മഹാകവി പാലാ പറഞ്ഞതിന് ശേഷം പറഞ്ഞത് കുഞ്ഞുഞ്ഞും കുഞ്ഞാപ്പയും ചേർന്നാണ്. ഇപ്പോൾ കേരളം വളർന്ന് വളർന്ന് BPLുകാർക്ക് ഒരു സ്വർഗമായി മാറിയിരിക്കുകയാണ്. കേന്ദ്രം പ്രഖ്യാപിച്ച ഫ്രീ മൊബൈൽ ഫോൺ കൂടാതെ മാസത്തിൽ 3 തവണയെങ്കിലും വിമാനയാത്ര നടത്തുന്ന BPLുകാർക്ക് പിന്നെ നടത്തുന്ന ഓരോ വിമാനയാത്രയുടെയും ചെലവ് അതാത് സംസ്ഥാന സർക്കാർ തന്നെ വഹിക്കും. ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരിക്കണമെന്ന് മാത്രം. BPLുകാർ ആനുകൂല്യങ്ങൾ കൊണ്ട് സൂഖിക്കുകയാണെങ്കിൽ സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന കോടീശ്വരന്മാരായ മലയാളികൾ വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടുകയാണ്. ഈ മലയാളികൾക്ക് വേണ്ടി പൊളിട്രിക്സ് തയ്യാറാക്കിയ മറ്റൊരു സിനിമയുടെ ട്രെയിലറാണ് ഇനി. Run Malayali run. Emerging Kerala Productions with UPA Associates അവതരിപ്പിക്കുന്ന horror film Run Malayali Run. ഒരു വിലക്കയറ്റം നാട്ടുകാരെ ഓടിക്കുന്ന horror story.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
സന്തോഷം കൊണ്ടെനിക്കിരിക്കാൻ വയ്യേ, സന്തോഷം കണ്ട് എനിക്കിരിക്കാൻ വയ്യേ.
Run Malayali Run, a price hike horror story.
വർദ്ധിപ്പിക്കുമ്പോൾ ഇപ്പോൾ അവർ പറയുന്നിടത്ത് കുറച്ചൊരു കാര്യമുണ്ട്, ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വലിയൊരു സംഖ്യ ചിലവ് വരുന്നുണ്ട്. ഇപ്പോൾ KSRTCക്ക് തന്നെ ഒരു കൊല്ലം ഏകദേശം ഒരു 100-120 കോടി അഡീഷണൽ എക്സ്പെൻഡിച്ചർ വരും.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
ബസ് യാത്ര, കറണ്ട്, ഗ്യാസ്, സിലിണ്ടർ, ഡീസൽ, പച്ചക്കറി, അരി തുടങ്ങി പേടിപ്പിക്കുന്ന വാക്കുകൾ ഉൾപ്പെടുന്ന രംഗങ്ങൾ.
സന്തോഷമാമൊരു സുന്ദരനാള് ഞാൻ ചൊല്ലാൻ പോകുന്നിതാ നല്ല വാർത്ത.
BPLുകാർക്ക് വേണ്ടി മാത്രം ഗംഭീര കോമഡി സീനുകൾ.
BPLുകാർക്ക് ഈ ആനുകൂല്യമുള്ളൂ. അത് 1, 2, 3 എന്ന നിലയിൽ നമ്മൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
Run Malayali Run, a price hike horror story.
നമുക്ക് 4 റുപ്യ 45 50 പൈസ ഇപ്പം ഈ വർദ്ധിപ്പിച്ചതടക്കം കിട്ടുന്നുള്ളൂ. അപ്പോൾ വലിയൊരു നഷ്ടം വന്ന് പോവുകയാണ്. എന്ന് മാത്രമല്ല, ഇത് വാങ്ങാനും കൂടി പണമില്ലാത്തൊരു സ്റ്റേജ് വരികയാണ്.
സന്തോഷം കൊണ്ടെനിക്കിരിക്കാൻ വയ്യേ, സന്തോഷം കണ്ടെനിക്കിരിക്കാൻ വയ്യേ.
Run Malayali run, a price hike horror story. ഇനി വില കൂട്ടേണ്ട സാധനങ്ങൾ വലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ലിസ്റ്റ് എഴുതി കേന്ദ്രത്തിന് അയച്ചു കൊടുക്കുന്നവർക്ക് സംസ്ഥാന സർക്കാർ സബ്സിഡി നൽകി സിലിണ്ടർ നൽകുന്നതാണെന്ന് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ആനുകൂല്യം BPL-കാർക്ക് മാത്രം. അതിർത്തി എന്നത് VSൻ്റെ കാര്യത്തിൽ പല അർത്ഥങ്ങളുമുള്ള ഒരു വാക്കാണ്. അതിപ്പോൾ കൂടെയുള്ള സഖാവിൻ്റെ ഭാര്യയുടെ അസുഖത്തിൻ്റെ ചരിത്രമാണെങ്കിൽ പോലും സംസ്കാരത്തിന് അതിർത്തി നോക്കാതെ VS പറഞ്ഞു കളയും. എന്നാൽ കൂടംകുളത്തേക്ക് യാത്ര ചെയ്തപ്പോൾ VS അതിർത്തി നോക്കി. സംസ്ഥാനത്തെ അതിർത്തി മാത്രമല്ല, പാർട്ടി അച്ചടക്കത്തിൻ്റെയും അതിർത്തി. കൂടംകുളം ആണവ നിലയത്തിൽ ദുരന്തമുണ്ടായാൽ തമിഴ്നാടിനെ പോലെ തന്നെ അപകട ഭീഷണി നമുക്കുണ്ട്. അതുകൊണ്ട് കൂടംകുളത്തെ പാവങ്ങളുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ഓരോ കേരളീയനും ബാധ്യതയുമുണ്ട്. എന്നാൽ VS നടത്തിയ യാത്ര കൂടംകുളത്തുകാർക്ക് വേണ്ടിയാണോ അതോ മീഡിയയ്ക്ക് വേണ്ടിയാണോ എന്നാണ് പലരുടെയും സംശയം. കൂടംകുളത്ത് കിളയ്ക്കേണ്ട പൊങ്കാല ചോറിന് കളിയിക്കവിളയിൽ ചെന്ന് വിറക് വച്ചിട്ട് എന്ത് കാര്യം?
അങ്ങനെ ഒരു മനസമാധാനവും ഇല്ലാതായിരിക്കുന്നു അങ്കിൾ. ഞാനും അമ്മയും വിചാരിച്ചിട്ട് എന്ത് നടക്കാൻ? അതുകൊണ്ട് യാതൊരു ഉപേക്ഷയും കാണിക്കാതെ അങ്കിൾ എത്രയും പെട്ടെന്ന് വന്നേ മതിയാവൂ. എന്തായാലും വരുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു.
ബോംബെ പട്ടണത്തെ കിടുകിടാ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അമ്മാവൻ ഉടൻ വരുന്നു. ഇവിടെ ഒരു ചോരപ്പുഴ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ജീവനിൽ കൊതിയുള്ളവന്മാർ ഉടൻ തന്നെ സ്ഥലം വിടുന്നതാണ് എല്ലാവർക്കും നല്ലത്.
അമ്മാവൻ അത്രയ്ക്ക് ശക്തനാണോ?
കൊള്ളാം. ഒരു 10 പേര് ഒരുമിച്ച് വരാമെങ്കിൽ അമ്മാവൻ ഒറ്റ കഴിഞ്ഞു നേരിടും. കരാട്ടെ, ജൂഡോ, കുങ്ഫു, കളരിപ്പയറ്റ്. അമ്മാവനാണിടാത്ത ഒറ്റ അഭ്യാസങ്ങൾ ഈ ലോകത്തില്ല.
സഹാബ് എസ് എ ഡാങ്കെ.
ഈ അഭിസാരികളെ
ഗോർബച്ചേവുമാരനെ ഉദയത്തോടെ
കാലൻ വന്ന് വിളിച്ചിട്ടും എന്തേ പോകാത്തു ഗോപാല ഗോപാല.
എത്രയും പെട്ടെന്ന് അമ്മാവനെങ്കിൽ വന്നാൽ മതിയായിരുന്നു. കമ്പി ഒന്നും അറിഞ്ഞില്ലേ? ഇടിക്കട്ട, കത്തി തുടങ്ങിയ സാധനങ്ങളുമായി അമ്മാവൻ പുറപ്പെട്ടു കഴിഞ്ഞു.
ഞാനും കൂടംകുളം സന്ദർശിക്കുന്നതും അവിടെ നടക്കുന്ന സ്ഥിതിഗതികളെ പറ്റി അവരുന്നയിക്കുന്ന ആവശ്യങ്ങളെ സംബന്ധിച്ച് അവരോട് എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനത്തെ സംബന്ധിച്ചെല്ലാം തന്നെ പഠിക്കാൻ അങ്ങോട്ട് പോകുവാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്.
ഉപദേശിക്കാണെന്ന് കരുതരുത്. ചാവണ്ട എന്നുണ്ടെങ്കിൽ വേഗം സ്ഥലം വിട്ടോ.
ഇവിടെ വന്നപ്പോൾ തമിഴ് ജനതയുടെ പോലീസ് എന്നെ അറിയിക്കുകയാണ്, അങ്ങോട്ട് സാർ പോയാൽ നിയമസമാധാനത്തിന് കുഴപ്പമുണ്ടാകും എന്ന്. നിങ്ങളങ്ങനെ ഔദ്യോഗികമായി എന്നെ അറിയിക്കുമ്പോൾ അത് ഞാൻ തള്ളിക്കളയുന്നില്ല, ഞാനത് സ്വീകരിക്കുന്നു.
അയാളെവിടെ അമ്മാവാ?
യാരെ സാല ശൈത്താൻ.
അമ്മാവാ.
ഫിക്കർ മത് കരോ ബേട്ടി, അവന് കാര്യം മനസ്സിലായി.
ദാമോദര, നിക്കണവിടെ. അധോലോക ദാമോദര, നിന്നെ. ആഹാ.
കൂടംകുളത്തിന് പോയിട്ട് കളിയിക്കാവിള പോയി VS മടങ്ങി വന്നതിൽ അച്ചടക്കലംഘനമുണ്ടോ എന്നും അതിന് അദ്ദേഹത്തിന് പരസ്യശാസനം നൽകി വീണ്ടും ജനങ്ങളെ ചിരിപ്പിക്കണോ എന്നും PB തീരുമാനിക്കും. എന്നാൽ PB വൈകുമ്പോൾ പ്രതികരിക്കാൻ PC എത്തും. അതാണ് നാട്ടുനടപ്പ്.
ഇന്ന് സഖാവ് VS ജനവികാരം മാനിച്ച് അവിടം വരെ പോയി എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തതെന്താ? പകുതി വഴിക്ക് എന്ന് ടാറ്റ പറഞ്ഞ് തിരിഞ്ഞു പോയിരിക്കുക. മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് VS എന്തുകൊണ്ട് അതിനെ എതിർത്തില്ല? ഇത്ര ആയിരക്കണക്കിന് കോടി രൂപ അവിടെ ചെലവഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പാടില്ല, കേരളത്തിലെ തമിഴ്നാടിനേക്കാൾ കൂടുതൽ അതിൻ്റെ അപകടമുണ്ടായാൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് കേരളത്തിലാണ്. എന്തുകൊണ്ട് അധികാരത്തിലിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഇത് പറയാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം ജനങ്ങളോട് പറയണം.
കൂടംകുളം മാത്രമല്ല പ്രശ്നം. അമേരിക്കക്കാർ തുരങ്കം കുത്തി കുത്തി ഇടുക്കിയിലെ പെട്ടിപ്പാറ വരെ ന്യൂട്രിനോയുമായി എത്തിയിട്ടും എട്ടും പൊട്ടും തിരിയാത്തവരെ പോലെയാണ് നേതാക്കൾ പെരുമാറുന്നത്. അത് PC-ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഈ ന്യൂട്രിനോ പരീക്ഷണത്തിന്റെ മൂല കാരണം തന്നെ VS ആണെന്നാണ് PC പറയുന്നത്.
കേരളത്തിലെ പരിസ്ഥിതി സംരക്ഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പശ്ചിമഘട്ട മലനിരയെ തകർക്കുന്ന പദ്ധതിയെ കേരള സർക്കാർ എന്തുകൊണ്ട് എതിർത്തില്ല പറയണം.
ദിവ്യ സർക്കാരിന്റെ കാലത്താണ്. അടുത്ത പ്രശ്നം, മധുരയിലെ അമേരിക്കൻ കോളേജുമായി ബന്ധമുള്ള ആരെങ്കിലും VS മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നോ? CIA ചാരൻ ആരെങ്കിലും VSന്റെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നോ? VS പറയണം. കേരളത്തെ ആകെ ബാധിക്കുന്ന പരിസ്ഥിതി പ്രശ്നമുണ്ടെന്ന് ബോധ്യമായിട്ടും സർക്കാരിനെ നിശ്ചലമാക്കിയത് ക്യാബിനറ്റിൽ ഇരുന്ന് ആരാണെന്ന് കൂടെ VS പറഞ്ഞാൽ മതി, പ്രശ്നം നമുക്ക് തീർക്കാം.
ചോദ്യങ്ങൾ മൂന്നെണ്ണമായി. ഒന്നിൻ്റെ ഉത്തരം തോമസ് ഐസക്കാണെന്ന് ഏതൊരു പൂഞ്ഞാറുകാരനും പറയും. എന്നാലും രണ്ട് ചോദ്യം ബാക്കിയുണ്ടല്ലോ. ഇതിനെല്ലാം ഉത്തരവും കൂടി VS പറഞ്ഞാൽ പ്രശ്നം മുഴുവൻ തീരും. ഇടുക്കി വഴി തുരങ്കത്തിലൂടെ വരുന്ന ന്യൂട്രിനോ കണികകളെ പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം കണികകൾ ചെയ്തോളും അല്ലേ?
എൻ്റെ ചോദ്യം, അദ്ദേഹത്തിന് രഹസ്യ റിപ്പോർട്ട് കംപ്ലീറ്റ് ഉണ്ടായിരുന്നു ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്ത്. ക്യാബിനറ്റിൽ ഇരുന്നിട്ട് ആരെങ്കിലും സബോട്ടേജ് ചെയ്തിട്ട് ഇത് പുറത്തു വരണ്ടേ? ഒരക്ഷരം പുറത്തു വന്നില്ല, ഇപ്പോഴല്ലേ പുറത്തു വരുന്നത്. എന്തുകൊണ്ട്? ഇങ്ങനെ അറിഞ്ഞില്ലേ? ഇങ്ങനെ മുഖ്യമന്ത്രി അല്ലായിരുന്നു? ഇപ്പം പ്രസംഗിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുക. ഒരു കാര്യം ചെയ്യട്ടെ, സ്ഥിരം പ്രതിപക്ഷ നേതാവായിട്ട് അങ്ങനെ പ്രഖ്യാപിക്കണം, നമുക്ക് വിരോധമില്ല. ഓരോന്ന് തലയെ കൊണ്ട് കയറ്റി വെച്ചേച്ച് പുറത്ത് നിന്നോട്ട് ചിരിച്ചോണ്ട് വർത്താൻ മറ്റെന്ന് പറയും. ഈ ഇരട്ടത്താപ്പ് നിർത്തണം രാഷ്ട്രീയക്കാരുടെ. അതുകൊണ്ടാണ് ഇത് പറയുന്നത്.
അത് ശരിയാണ്. ഇരട്ടത്താപ്പ് ഒട്ടുമില്ലാത്ത ആളാണല്ലോ താങ്കൾ. പണ്ട് VSനോട് താങ്കൾക്കുള്ള സ്നേഹമൊക്കെ പൊളിട്രിക്സ് കണ്ടതാണല്ലോ.
ഇതെന്നത്തെ പത്രം? 2006 മെയ് 18 അച്യുതാനന്ദന്റെ സത്യപ്രതിജ്ഞയുടെ പടവാ. മുഖ്യമന്ത്രി അച്യുതാനന്ദന്റെ പടമില്ല, ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ് നിങ്ങൾ അറിയണം. വികാരപരമാണോ ഇത്? മുഴുവൻ മന്ത്രിമാരുടെയും പടമുണ്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന, മനസ്സിലായോ? അച്യുതാനന്ദന്റെ പടമില്ല മുഖ്യമന്ത്രിയുടെ. 96-ലെ പടം ഞാൻ എടുത്തു വെച്ച് ദേശാഭിമാനി ഫ്രണ്ട് പേജ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് മുഖ്യമന്ത്രിയുടെ പടം ഇവിടെ നിന്ന് ഇവിടം വരെ നയനാരുടെ പടവാ, ബാക്കി മന്ത്രിമാരുടെ പടവാ. ഇതിനകത്തോ നിങ്ങൾ അറിയണം എൻ്റെ വികാരം.
ഈ വികാരമാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പോ അതോ ഒറ്റത്താപ്പോ? എന്തായാലും താങ്കൾ VSനോട് ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി പൊളിട്രിക്സ് താങ്കൾക്ക് വേണ്ടി VSനോട് ചോദിച്ചു.
PC George ദിവസം തോറും വാർത്ത വരാൻ വേണ്ടി അതും ഇതുമെല്ലാം പറയുന്നത് നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അയാളെ വലുതാക്കിക്കൊണ്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നതിന് കൂട്ടു നിൽക്കാൻ ഞങ്ങളില്ല.
കണ്ടില്ലേ, പൊളിട്രിക്സ് ആണ് PCയെ വളർത്തി വലുതാക്കിയെന്നാണ് VS പറയുന്നത്. ഇതിനെക്കുറിച്ച് താങ്കൾ എന്ത് പറയുന്നു?
ഞാനല്ലാതെ VS അച്യുതാനന്ദനെ കുറ്റം പറയാമെന്ന് ഞാൻ ഉദ്ദേശിക്കും. എനിക്കെന്നാ കാര്യം? വയസ്സ് 89 മനുഷ്യന് ഞാൻ വഴക്കും, ഞാൻ തഴക്കം മോശമാക്കണം. പക്ഷെ കയ്യിലിരിപ്പ് ശരിയല്ല, അത് പറയണ്ടേ.
ഇനി ഒരു യഥാർത്ഥ പ്രകൃതി സ്നേഹിയെ പരിചയപ്പെടാം. സ്വന്തം പേരിലെ ഇൻഷ്യലിലുള്ള P പരിസ്ഥിതിയെയും J ജീവജാലങ്ങളെയും കുറിക്കുന്നു എന്ന് വരെ പറയുന്ന തരത്തിലുള്ള പരിസ്ഥിതി സ്നേഹമുള്ള ആളാണ് കക്ഷി. പിന്നെന്താ, ഒറ്റ കുഴപ്പമേ ഉള്ളൂ. രാജ്യസഭാ ഉപാധ്യക്ഷനായാൽ വീട്ടിനടുത്ത് വിമാനമിറങ്ങി വീട്ടിൽ പോകണം. നാട്ടുകാരുമായി കൂടുതൽ ബന്ധം വേണ്ടേ വേണ്ട. വിമാനത്തിൽ വന്നിറങ്ങുന്നവരാണെങ്കിൽ ഓക്കെ, അത്രയേ ഉള്ളൂ.
ആറന്മുള വിമാനത്താവളത്തിന് അതുണ്ടാകണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
പക്ഷേ ഞാൻ പറയാൻ പോകുന്നൊരു സത്യം നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതായത് ഏകദേശം 2 വർഷം മുമ്പ് ഞാൻ നേരെ ഡൽഹിക്ക് പോയി കേന്ദ്ര ഗവൺമെന്റിനെ നേരിട്ട് കണ്ടു.
പരുത്തിപ്പാറയിലെ പട്ടിണി പാവങ്ങളായ ജനങ്ങൾക്ക് ഒരു വിമാനത്താവളം കിട്ടിയേ തീരുവെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ ഈ പഞ്ചായത്തിലെ ഭരണപക്ഷം ഈ വിമാനത്താവളത്തിനെതിരാണ്.
അതിനെ പരിസ്ഥിതി പ്രശ്നങ്ങൾ പറയുന്നവരെ അവിടെ കുറേ കൃഷിസ്ഥലം നികത്തിയാണ് ഇതുണ്ടാക്കുന്നത് എന്നാണല്ലോ പ്രശ്നം പറയുന്നത്.
ആദ്യമൊന്നും അവരെന്റെ ആവശ്യം ചെവി കൊണ്ടില്ല. പക്ഷേ ഞാൻ വിട്ടില്ല. ഒരു ദിവസം ക്ഷമകെട്ട ഞാൻ ഒരു കേന്ദ്രമന്ത്രിയുടെ ചെകിട്ടത്തടിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതെ അവർ നമുക്ക് വിമാനത്താവളം തന്നു. 3 നേരം കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാത്ത, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഒരു ദിവസം 3 ദിനേശ് ബീഡി പോലും തികച്ചു വലിക്കാൻ കഴിവില്ലാത്ത ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ വിമാനത്താവളവും ഭരണപക്ഷം നിഷേധിച്ചിരിക്കുകയാണ്.
മധ്യ തിരുവിതാംകൂർ പത്തനംതിട്ട ജില്ലയ്ക്കും സമീപത്തുള്ളവരാണ് ഇന്ത്യയുടെ പുറത്ത് ഗൾഫിലും വെളിയിലും ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത്. കൊച്ചി വിമാനത്താവളത്തിലും തിരുവനന്തപുരം വിമാനത്താവളത്തിലുമാണ് ആ ആളുകൾ വന്ന് ഇറങ്ങുന്നത്. ഓരോ വ്യക്തിയും വന്ന് ഇറങ്ങുമ്പോൾ ഓരോ വീട്ടിൽ നിന്നും ഒന്നല്ല രണ്ട് കാറെങ്കിലും പോകും അവരെ സ്വീകരിക്കാൻ. ആവറേജ് ഒരു ദിവസം 500, ഞാൻ പരിസ്ഥിതിപരമായിട്ടുള്ള കാര്യം മാത്രമാണ് പറയുന്നത്, 500 ആളുകളെങ്കിലും ആവറേജ്, ഒരു ഇയർ ആവറേജ് എടുത്താൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും കൂടെ വന്ന് ഇറങ്ങും എന്ന് സങ്കല്പിക്കാം. 100 ആളുകൾ വന്നിറങ്ങിയാൽ 200 കാറ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് എറണാകുളത്തിന് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ പോയി തിരിച്ചു വരും. 200 കാറ്, അത് 3 മണിക്കൂർ പോകാനും 3 മണിക്കൂർ വരാനും. അത് ഞാൻ ഇച്ചിരി കുറച്ചിരിക്കുന്നു, 2.5 മണിക്കൂർ പോകാനും 2.5 മണിക്കൂർ വരാനും, 5 മണിക്കൂർ. ഒരു കാറ് 5 മണിക്കൂർ, 200 കാറ് അപ്പോൾ 1000 മണിക്കൂർ ഇല്ലേ? 1000, അതിന് എത്ര ലിറ്റർ ഡീസൽ, അത് കരിയുമ്പോൾ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, അത് ഉണ്ടാക്കുന്ന പരിസ്ഥിതിയാണ് പ്രശ്നമാണോ കൂടുതൽ? ഇത്രയും സ്ഥലത്തെ നെൽകൃഷിയുടെ പരിസ്ഥിതി പ്രശ്നമാണോ എന്ന്?
പണ്ടെങ്ങാണ്ടോ ഫാഹിയാനോ ഹുയാൻസാങ്ങോ ഇന്ത്യയിൽ വന്നെന്നും പറഞ്ഞ് അവർക്കവിടെ പണിയുണ്ടാവില്ലേ? പക്ഷെ എനിക്ക് പണിയുണ്ട്. ഫ്രാൻസിൽ എന്താ ഉണ്ടായത്? വോൾട്ടയർ, മോണ്ടോസ്ക്യൂ, റൂസോ അവരെഴുതി വിപ്ലവം ഉണ്ടായി അത്യാവശ്യത്തിന്. മാർക്സ് പലതും എഴുതി. അതിൽ നല്ലതാണ് എടുക്കേണ്ടത്, ചീത്തയല്ല. ക്യാപിറ്റലിസത്തിന് എന്താ കുഴപ്പം? അതിൽ സോഷ്യലിസം ഇല്ലേ? സോഷ്യലിസത്തിന് എന്താ കുഴപ്പം? അതിൽ ക്യാപിറ്റലിസം ഇല്ലേ? ക്യാപിറ്റലിസത്തിലും സോഷ്യലിസത്തിലും മാർക്സിസം ഇല്ലേ? അതൊന്നും ഈ പപ്പനും തെണ്ടിപ്പട്ടികൾക്ക് മനസ്സിലാവാത്ത എന്താ?
ഇത്രയും കാറുകളും അതിൽ നിന്നുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാക്കുന്ന പരിസ്ഥിതി പ്രശ്നത്തിൽ എത്രയോ കുറവാണ് അത്രയും സ്ഥലത്തെ നെൽകൃഷി മാറുമ്പോൾ ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നം.
എന്റെ ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
തികഞ്ഞ പ്രകൃതി സ്നേഹിയായ PJ Kurian സാറിൻ്റെ ഈ കണ്ടുപിടുത്തത്തിന് കുര്യൻ സാറിനെ നോബൽ സമ്മാനം നൽകി ആദരിക്കണമെന്ന് നോബൽ പുരസ്കാര സമിതിയോട് പൊളിട്രിക്സ് ശുപാർശ ചെയ്യുന്നു. എങ്കിൽ കുര്യൻ സാറേ, പൊളിട്രിക്സിന് ഒരു സംശയം. കേരളത്തിലെ മന്ത്രിമാരും കോൺഗ്രസ് നേതാക്കളും കൂടി കേരളത്തിൽ ഇങ്ങനെ തെക്കോട്ടും വടക്കോട്ടും കാറിൽ പോകുന്നുണ്ടല്ലോ. ആ കാറുകൾ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എത്രയാണ്?
അത് നിങ്ങൾ KPC പ്രസിഡന്റിനോടും മുഖ്യമന്ത്രിയോടും ചോദിക്കണം.
ശരി, എമേർജിങ്ങിൻ്റെ ക്ഷീണത്തിലിരിക്കുന്ന അവരോട് അക്കാര്യം പിന്നെ ചോദിക്കാം. സാർ ഉന്നയിച്ച പ്രശ്നം ആലപ്പുഴക്കാർക്കില്ലേ? ഇടുക്കിക്കും കോട്ടയത്തിനുമില്ലേ? അവർക്കും വേണ്ടേ ഓരോ വിമാനത്താവളം?
പിന്നെ ഈ പത്തനംതിട്ടക്കാര് അത്ര മോശക്കാരല്ല. ഞങ്ങൾ നടന്നല്ല എയർപോർട്ടിൽ പോകുന്നത്. ഒന്നാന്തരം കാറില എയർപോർട്ടിൽ പോകുന്നത്. വെള്ളം ഒഴിച്ചാൽ അത് ഓടത്തില്ല, വെള്ളം ഒഴിച്ചാൽ അത് ഓടത്തില്ല, പെട്രോൾ ഒഴിച്ചാൽ ഓടുന്നത്. പരിസ്ഥിതി പ്രശ്നമാണെങ്കിൽ ചോദ്യമെങ്കിൽ ആറന്മുളയിൽ എയർപോർട്ട് ഉണ്ടാകണം.
നമ്മുടെ നാട്ടിലൊരു വിമാനത്താവളം ഉണ്ടാവാന്ന് പറഞ്ഞാ അത് തന്നെ ഒരു മഹാഭാഗ്യമല്ലേ?
തിരുവനന്തപുരത്തോ കൊച്ചിയിലോ ഇറങ്ങുന്ന അതേ പൈസ കൊണ്ട് ആറന്മുളയിൽ ഇറങ്ങും.
പക്ഷെ വിമാനത്തിന്റെ ടിക്കറ്റിന് വലിയ വിലയല്ലേ?
അയ്യോ, നാട്ടുകാർക്ക് കൺസെഷൻ കിട്ടുമല്ലോ.
ഓ,
ആ,
ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്നവർക്ക് ധാരാളം ആളുകൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ദൂരെ നിന്ന് വരാനുണ്ട്, അവർക്ക് സൗകര്യമാണ്. അപ്പോൾ ശബരിമല വരുന്നവർക്കും ആറന്മുള എയർപോർട്ടുണ്ടായ സൗകര്യമാണ്. എനിക്കൊരു സംശയമില്ല, ആറന്മുള വള്ളംകളി അത് ഈ അവിടെ എയർപോർട്ട് വന്നാൽ ആറന്മുള വള്ളംകളിക്ക് വേണ്ടി വിദേശത്തു നിന്ന് ആളുകൾ വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് കുറെ വിരുന്നുകാർ കയറി വന്നു. നോക്കുമ്പോ മീനില്ല, പച്ചക്കറിയില്ല. 10 കിലോമീറ്റർ അപ്പുറത്തുള്ള മേലത്തങ്ങാടി പോണം. 1 മിനിറ്റ് അങ്ങോട്ട്, 1 മിനിറ്റ് ഇങ്ങോട്ട്, ആകെ കൂടി 5 മിനിറ്റ് കൊണ്ട് സാധനം വാങ്ങി വീട്ടിലെത്താം.
നമ്മൾക്കുള്ള നമ്മുടെ ഒരു പൈതൃകത്തിൻ്റെ മാഹാത്മ്യം മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്ക് കഴിയുന്നില്ല.
കല്യാണ സമയത്ത് എന്റെ ജാതകം നോക്കിയപ്പോ അതിലുണ്ടായിരുന്നു.
വിമാനത്താവളോ?
അല്ല, എനിക്ക് വിമാനത്തിൽ കയറാനുള്ള ഭാഗ്യമുണ്ടെന്ന്.
ആണോ? നല്ല കണിയന്മാര് ജാതകം എഴുതിയാ പിഴക്കില്ല.
ഇത് നമുക്ക് നിർത്താറായില്ലയോ?
അതുതന്നെയാണ് പൊളിട്രിക്സിനും കുര്യൻ സാറിനോട് ചോദിക്കാനുള്ളത്. ഇത് നിർത്താറായില്ലേ? എല്ലാ വാർഡിലും വിമാനത്താവളം വരുന്നത് സ്വപ്നം കാണുന്ന നേതാക്കന്മാർ നമുക്കുണ്ടല്ലോ എന്നോർത്ത് നമുക്ക് അഭിമാനിക്കാം. വിമാനത്താവളത്തിൻ്റെ കാര്യത്തിൽ ഐക്യമില്ലെങ്കിലും അടച്ചുപൂട്ടിയ വിദേശ മദ്യ വിൽപ്പനശാല തുറക്കണമെന്നാവശ്യപ്പെട്ട് മണിമലക്കാർ നടത്തിയ ഹർത്താൽ നല്ല ഐക്യമായിരുന്നു. രാഷ്ട്രീയ, ജാതി, മതഭേദമന്യേ എല്ലാ ജനങ്ങളും ഈ ഹർത്താലിൻ്റെ വിജയത്തിന് വേണ്ടി ഒരുമിച്ചു എന്ന് കേൾക്കുമ്പോൾ ഇക്കാലത്തും ഭാരതത്തിൻ്റെ അഖണ്ഡത യാഥാർത്ഥ്യമാകുന്നു എന്നോർത്ത് നമുക്ക് അഭിമാനിക്കാം. ഈ അഭിമാനത്തോടെ ഇന്ന് അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.